ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ വീഡിയോ ആണ് കേട്ടോ. ഇതിനു മുമ്പേ ഇതേപോലത്തുള്ള ഉപകാരപ്രദമായ വീഡിയോസൊക്കെ ചെയ്തപ്പോൾ നല്ല നല്ല അഭിപ്രായങ്ങളും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളായി ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ട് ചാനലിൽ ഇതിനു മുമ്പേ വീട്ടിൽ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ ജോലികൾ എന്തെല്ലാം എന്നുള്ളതും പിന്നെ വീട്ടു ചെലവ് കുറയ്ക്കാനായിട്ട് ഉള്ള എളുപ്പ വഴികൾ എന്തെല്ലാം എന്നുള്ളതും അങ്ങനെ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചാനലൊക്കെ കയറി ചെക്ക് ചെയ്ത് നോക്കുക, കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഇഷ്ടമായെങ്കിലൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ അതേപോലത്തെ ഒരു മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ പറയാൻ പോകുന്നത് നമുക്ക് എന്താ പറയുക, ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ് പൈസ എന്ന് പറയുന്ന കാശ്. അപ്പോൾ അത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് എത്ര കിട്ടിയാലും നമുക്ക് നമ്മുടെ ആവശ്യങ്ങളോ നമ്മുടെ കാര്യങ്ങളോ നമുക്ക് ചെയ്ത് തീർക്കാനോ ഒന്നും പറ്റിയെന്ന് വരില്ല അല്ലേ. അവിടെ നിന്ന് മേടിച്ച് ഇവിടെ കൊടുക്കുക, ഇവിടെ നിന്ന് മേടിച്ച് അവിടെ കൊടുക്കുക, ഇങ്ങനെ റോളിങ്ങും തിരിമറിയും കടങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും നമ്മളെ പോലുള്ളൊരു സാധാരണക്കാരുടെ കുടുംബജീവിതം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ള ഒരു പ്രതിസന്ധിയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. അപ്പോൾ അതിനൊക്കെയുള്ളൊരു സൊല്യൂഷൻ പോലെ, ഒരു എളുപ്പ വഴി പോലെ നമുക്ക് എന്താ പറയുക, നമ്മൾ പൈസയൊക്കെ എന്തെങ്കിലും എവിടെയെങ്കിലും സേവ് ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു എളുപ്പ വഴിയിലൂടെ പൈസ സേവ് ചെയ്യണമെങ്കിൽ നമുക്ക് വളരെയധികം ഉത്തമമായൊരു കാര്യമാണ്, വളരെയധികം ഉപകാരപ്രദമായൊരു കാര്യമായിരിക്കും. നമുക്കിപ്പോൾ ഒരു 100 രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ 100 രൂപയും ചിലവാക്കി തീർക്കാതെ അതിലൊരു 10 രൂപയാണെങ്കിലും മാറ്റി വെക്കുക. എന്താ പറയുക, എല്ലാവർക്കും അധ്വാനിച്ചിട്ടാണ് കാശ് കിട്ടുന്നത്, വെറുതെ ആർക്കും നമുക്കാർക്കും കാശ് കിട്ടുന്നില്ല അല്ലേ. അപ്പോൾ അതിൻ്റെ ആ കാശിൻ്റെ ഒരു മൂല്യത, ആ ഒരു രൂപയാണെങ്കിൽ ഒരു രൂപയ്ക്ക് വിലയുണ്ടെന്ന് കൽപ്പിക്കുക, മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു പൈസ, പണം, കാശെന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മീനെ തുല്യമാണ്. അപ്പോൾ ദൈവത്തിന് തുല്യം തന്നെയാണ്. അതില്ലാണ്ട് വരുമ്പോഴാണ്, നമ്മുടെ കയ്യിലില്ലാണ്ട് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ഭ്രാന്ത് പിടിച്ചൊരു അവസ്ഥ തന്നെയായിരിക്കാം. ദൈവമേ എന്ത് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമുക്ക് പൈസ വേണം, ഇന്ന കാര്യത്തിന് വേണമല്ലോ, അത് ഇല്ലല്ലോ എന്നുള്ളത് എന്ത് ചെയ്യും എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സേവിങ്ങിലൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എളുപ്പ വഴിയിലൂടെ എവിടെയെങ്കിലും നമ്മൾ സേവ് ചെയ്യണമെങ്കിൽ നമുക്ക് ആ പൈസ ഒരു തുകയായിട്ട് കിട്ടുമ്പോൾ ഒരുപാട് ഗുണപ്രദവും ഒരുപാട് ഉപകാരപ്രദവും ഒക്കെ ഒരു സന്തോഷം തന്നെയാണല്ലേ. അപ്പം അങ്ങനെയുള്ള എളുപ്പ വഴികൾ എന്തെല്ലാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്, പറയുന്നത്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മളൊക്കെ പണ്ട് കാലം തൊട്ടേ ചെയ്തു വരുന്നൊരു പ്രവണതയാണ്, ഒരു രീതിയാണ് കുടുക്കയിൽ ചില്ലറ പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് വെക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് ആവശ്യം വരുമ്പോൾ നമ്മൾ കുടുക്ക പൊട്ടിക്കുക. അത് നമ്മുടെ വലിയ തുകയൊന്നും ഇല്ലെങ്കിലും ഉള്ള കാശാണെങ്കിലും നമുക്കത് ഉപകാരപ്പെടുമ്പോൾ അത് ഒരു അത്രയും ഒരു ആശ്വാസം തന്നെയാണല്ലേ. അപ്പം അത്രയും പൈസ ഇങ്ങനെ നമുക്ക് അതിൽ നിന്ന് ആ കുടുക്ക പൊട്ടിക്കുമ്പോൾ കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാവാറില്ലേ. അപ്പോൾ അതും ഒരു സേവിങ് തന്നെയാണ് കേട്ടോ. ഒരു കുടുക്കയിൽ ചില്ലറ പൈസ ഉള്ളത് 1 രൂപയാണെങ്കിലും 2 രൂപയാണെങ്കിലും ഉള്ള കാശ് അതിൽ സേവ് ചെയ്യുക എന്നുള്ളത് അതൊരു എളുപ്പവഴി തന്നെയാണ്. അപ്പം ഞാനും അങ്ങനെയുള്ള എന്താ പറയുക കുടുക്കയിലൊക്കെ സേവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുത്തിട്ടുമുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് അങ്ങനെ കുറച്ച് പൈസയാണെങ്കിലും കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷവും തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒരു നല്ല കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് അതേപോലെ തന്നെ ചിട്ടി ചേരുക, കുറി ചേരുക, അല്ലെങ്കിൽ സ്വർണ്ണക്കുറി ചേരുക, ഗോൾഡിൻ്റെ ഒക്കെ ഇപ്പോൾ ഒരുപാട് ജ്വല്ലറിയിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ എന്താ പറയുക ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമുക്ക് ചേരാൻ പറ്റുമെങ്കിൽ അതൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ട് സ്വർണ്ണമൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് അത് ഇട്ട് നടക്കാൻ മാത്രമല്ല, നമ്മുടെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അത് പണയം വെക്കുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കതൊരു അതിൽ നിന്നും ഒരു എന്താ പറയുക നമ്മൾ സേവ് ചെയ്തതിൻ്റെ നമുക്ക് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു നമുക്ക് അത് ഉപകാരപ്പെടുന്നതായിരിക്കുമല്ലേ. അങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ. അതേപോലെ തന്നെ നമുക്ക് ഗവൺമെൻറ് അംഗീകാരമുള്ള ഒരുപാട് സ്ഥാപനങ്ങളും ഒരുപാട് അതിൽ ചിട്ടിയും കുറിയൊക്കെയുള്ള ഇപ്പോൾ KSFE അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അങ്ങനെയൊക്കെ നമുക്ക് മാസത്തിലോ അങ്ങനെയൊക്കെ നമ്മൾ അതിലോട്ടും കൂടി എന്തെങ്കിലുമൊക്കെ നമ്മൾ അങ്ങനെയുള്ളതൊക്കെ എന്തെങ്കിലും തുടങ്ങുകയാണെങ്കിൽ നമുക്ക് അതും ഒരു തുകയായിട്ട് കിട്ടുമ്പോൾ വളരെയധികം ഉപകാരപ്രദമായിരിക്കുമല്ലേ. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു 10 രൂപയാണെങ്കിലും നമ്മൾ മാറ്റി വയ്ക്കുമ്പോൾ അത് പിന്നീട് അത് നമുക്കൊരു എമൗണ്ടായിട്ട് കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഉപകാരം തന്നെയാണ്. വലിയ തുകയൊന്നും ഇല്ലെങ്കിലും നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് വലിയ ഒരു സേവിങ്ങോ വലിയൊരു തുകയൊന്നും നമുക്ക് സമ്പാദിക്കാൻ പറ്റിയില്ല. എന്നാലും നമ്മളെക്കൊണ്ട് കഴിയുന്നത് മാക്സിമം ഉള്ള രീതിയിൽ ഒരു 10 രൂപയാണെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5000 രൂപയായിട്ടോ അല്ലെങ്കിൽ ഒരു 10,000 ഒരു 20,000 ഒക്കെ ആയിട്ട് ഒരു കുറച്ചൊരു എമൗണ്ട് ഒരു ചെറിയൊരു തുകയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെയധികം നമ്മുടെ കുടുംബത്തിന് ഒരു ആശ്വാസം തന്നെയായിരിക്കും, ഒരു ഉപകാരപ്പെടുന്നതായിരിക്കും. പെട്ടെന്ന് നമുക്കൊരു ആശുപത്രി കേസ് വരിക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നാലും നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു സേവിങ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ആ സമയത്ത് നമുക്ക് കിട്ടുകയാണെങ്കിൽ എടുക്കാൻ പറ്റുകയാണെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായിരിക്കും അല്ലേ. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മക്കളുടെ പഠന കാര്യത്തിനോ ഒരു വീട് പണിയുന്നതിനോ ഒക്കെ നമുക്കൊരു സേവിങ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള മാറ്റി വെക്കുമ്പോൾ അങ്ങനെ ഒരു തുക കിട്ടുമ്പോൾ നമുക്ക് വളരെയധികം ഉപകാരം തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നാളത്തേക്ക് വേണ്ടി മാറ്റി വെക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ കയ്യിൽ കൂട്ടി വെച്ച ഒരിക്കലും നമുക്ക് അങ്ങനെ ഒരു സേവിങ് കയ്യിൽ വെച്ചിട്ട് നടത്താൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ നമുക്ക് മാസത്തിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേരണേ, ഓ അവിടെ കൊടുക്കണമല്ലോ, അവിടെ ഈ മാസം അടയ്ക്കണമല്ലോ, അടവുണ്ടല്ലോ, എന്താ പറയുക കുറിയിലോട്ട് കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ ചിട്ടിയിൽ ചേർന്നിട്ട് ചിട്ടിയിൽ പൈസ ഇടണമല്ലോ, അല്ലെങ്കിൽ സ്വർണ്ണക്കുറിയിൽ ചേർന്നിട്ടുണ്ട് അതിലിടണമല്ലോ എന്നുള്ളൊരു ചിന്തയും വിചാരവും വരുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും അതിനുള്ള സേവിങ് നമ്മൾ എങ്ങനെയെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ കയ്യിലില്ലെങ്കിലും നമ്മളത് എങ്ങനെയെങ്കിലും നമ്മുടെ ആവശ്യകത മനസ്സിലാക്കിയിട്ട് നമ്മളത് സ്വരുക്കൂട്ടി അത് അതിലോട്ട് വെക്കണം എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ നമ്മൾ വെച്ച് പോകും. അതവിടെ കിടന്നോളും. പക്ഷേ മറിച്ച് നമ്മൾ നമ്മുടെ കയ്യിൽ തന്നെ സേവ് ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും പറ്റുന്നൊരു കാര്യമല്ല. കാര്യം അത് എങ്ങനെയാണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി പോവും. അത് പിന്നീട് ഓ ആ പൈസ എടുക്കാം, ആ പൈസ എടുക്കാം, എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കണ്ടാന്ന് എത്ര വിചാരിച്ചാലും നമ്മൾ മാക്സിമം എത്ര വിചാരിച്ചാലും അത് എടുത്തു പോകും. അതങ്ങനെയാണ് പൈസയുടെ ഒരു മൈൻഡെന്ന് പറയുമ്പോൾ. നമുക്ക് ആവശ്യം വന്നാൽ നോക്കി നിൽക്കാൻ പറ്റില്ല. കാശുണ്ടെങ്കിൽ നമ്മളത് എങ്ങനെയെങ്കിലും അത് എടുത്തു പോകും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ആവശ്യങ്ങൾ ഉണ്ടായിന്ന് വരില്ല. വെറുതെ ആണെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനോ എന്തെങ്കിലുമൊക്കെ വാങ്ങാനോ ഒക്കെ ആയിട്ട് വെറുതെ ആണെങ്കിൽ നമ്മൾ അത് പൈസ നമ്മളതിൽ നിന്ന് എടുത്തു പോകും. അതിലുണ്ടല്ലോ, അല്ലെങ്കിൽ ആ പൈസ എടുക്കാം, പിന്നെ വെക്കാം എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കും. പക്ഷേ ഇങ്ങനെ എവിടെയെങ്കിലും എടുക്കാണ്ട് നമ്മൾ എവിടെയെങ്കിലും മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് അത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കാം. അപ്പോൾ ഒരുപാട് പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുറിയും ചിട്ടിയും സ്വർണ്ണക്കുറിയും അങ്ങനെയൊക്കെയുള്ള ചേർന്നവരുണ്ടാവാം, ചേരാത്തവരുണ്ടാവാം, ഇനി ചേരണം എന്നുള്ളൊരു ചിന്താഗതി ഉള്ളവരും ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ ചിന്താഗതിയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ എന്താ പറയുക, അതൊക്കെ മാക്സിമം നമുക്ക് ഉപകാരപ്പെടാൻ നോക്കുക, നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. കാര്യം നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കാണ്ടും ഒക്കെ നമുക്ക് ആവശ്യം വന്നാൽ ചോദിക്കാണ്ട് പറ്റില്ല, ചോദിക്കുക. ചിലപ്പോൾ ഒക്കെ നമുക്കത് പ്രതീക്ഷിച്ച സ്ഥലത്തുനിന്ന് കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ നമ്മളെക്കാളും ബുദ്ധിമുട്ടിലായിരിക്കും അവർ, ചിലപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ പരിചയക്കാരോ അറിയുന്ന ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരും. പക്ഷെ എല്ലാ ദിവസവും നമുക്ക് ആരും നമുക്ക് കൊണ്ടുവന്ന് തന്നെന്ന് വരില്ല. അപ്പം നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ കരുതുക, നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ എന്ന് ചിന്തിക്കുക, വിചാരിക്കുക. അപ്പോൾ ഇന്നത്തെ ഓരോ ദിവസം എന്താ പറയുക, ഓരോ വർഷം പോകുന്തോറും ഓരോ ദിവസങ്ങൾ മാറുന്തോറും എന്താ പറയുക, സാധനങ്ങൾക്കൊക്കെ വില കൂടുക, ഓരോ കാര്യങ്ങളിങ്ങനെ മാറി മറിഞ്ഞൊക്കെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മാറ്റത്തിനനുസരിച്ച് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കായിട്ട് എന്തെങ്കിലും കരുതാനോ ചെയ്യാനോ ഒക്കെ പറ്റുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ മാക്സിമം മനസ്സിലാക്കി ശ്രദ്ധിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു 10 രൂപയാണെങ്കിലും നമ്മുടെ കൈവശമുണ്ടെങ്കിൽ അത് മാറ്റിയിടാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ എന്തെങ്കിലും ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിൽ, പൈസക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് തരണം ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഇതൊക്കെ എത്രത്തോളം നിങ്ങൾ മാക്സിമം മനസ്സിലാക്കും, ഉൾക്കൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയൊരു ടിപ്സ് പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അത് ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ വീഡിയോ ചെയ്തത്. ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ ഉടനെ വരാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, bye.